ഫീസ് കൊടുക്കണതിൽ ആദ്യമായിട്ട് ഒരു ഉപകാരം ഉണ്ടായി.
അയ്യോ.
നിനക്കറിയോ? നീ ഇംഗ്ലീഷിൽ പറയോ?
യാ യാ.
എത്ര സബ്ജക്ട് ഫെയിലായി? എത്ര പ്രാവശ്യം റീടെസ്റ്റ് ചെയ്ത്?
അയ്യോ, പാചകം ഞങ്ങളുടെ പ്രായത്തില് പാചകം എഴുതിയിട്ടുണ്ട് ട്ടാ.
നീ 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 രണ്ട് കൊല്ലം, നിൻ- നിന്റെ രണ്ട് കൊല്ലം പോയി.
ഓ ഓ ഓ ഓ ഓ.
നീ പ- ഇവ പത്തിലാ വേണ്ടാട്ടാ, ഇവ പത്തിലാ വേണ്ടതാ.
പാച്ചുവിന് വേണ്ടിട്ട് ഇവിടെ റീടെസ്റ്റ് നടത്തിക്കാൻ വേണ്ടി അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചേ.
അല്ലല്ല, ഞാൻ ഞാൻ ആ ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല. ഞാൻ ആ ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല. ഇവ രണ്ട് കൊല്ലം അവിടെ ഇരിക്കണം. ഇവന് പഠിക്കാൻ കഴിവില്ല.
പാച്ച് കേട്ടല്ല, എല്ലാം തീരുമാനിക്കും പാച്ച് കേട്ടാ.
ആ, ഈ പ്രാവശ്യം നൂ- ആ, നൂറിൽ നൂറ് മാർക്ക് മേടിച്ച് ആ, ആ, കാണിച്ചു കൊടുക്കണം കേട്ടാ.
ആ, നൂറില് പത്ത് മേടിക്കാൻ നോക്കാം. എന്നിട്ട് നൂറില്
കാണിച്ചു കൊടുക്കണം കേട്ടാ.
ഇന്ന് മഴ പെയ്യപ്പ.
മഴയല്ല, സുനാമി വരും.
കാണിച്ചു കാണിച്ചു കൊടുക്കൂലേടാ?
അപ്പൊ
കാണിച്ചു കൊടുക്കൂലേ?
ഏ
ഏ
കണ്ട, ഉറപ്പില്ല,
നൂറില്
കാണിച്ചു കൊടുക്കൂലേ?
ഉറപ്പില്ല, ഒരു കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പാസ്സാവും.
ആ, പാസ്സാവും. അപ്പോഴും നൂറില് നൂറ് മേടിക്കില്ല.
ആ, അയ്യോ, പിന്നെ എൺപത് മാർക്കില് നൂറാത്രേ.
എന്നാ പിന്നെ എൺപതില് എഴുപത്തി ഒമ്പത് മേടിക്കും.
എന്നാ എൺപതില് നൂറാകാൻ പറ്റുമോ?
അന്നാ എൺപതില്
എൺപതില് എഴുപത്തി ഒമ്പതര മേടിച്ച് ഞാൻ തല മൊട്ടടിക്കും.
ആ പഠിച്ച് മേടിക്കണം കേട്ടോ പ്രാവശ്യം.
ആ, നടപടിയാവൂല.
നമുക്ക് ആ, ആ, നമുക്ക് പാച്ചിക്കാരനെ മുട്ടയടിപ്പിക്കാം.
ആ ആ ആ
അന്ന് അന്ന് ഇവിടെ ലോകാവസാനം ഉണ്ടാവും ഇവനെ എഴുപത്തി ഒമ്പത് മേടിച്ച.
അല്ല അല്ല, ഇരുപത്തഞ്ചിനടുത്ത എക്സാം മാർക്ക് എഫ് സി.
അങ്ങനെയെങ്കിലും മാർക്ക് മേടിക്കുമെന്ന് നോക്കാം.